തൊഴിലില്ലാത്ത യുവതി യുവാക്കളെ സംരംഭകരാക്കി മാറ്റുന്നതിനുള്ള നൂതന പദ്ധതിയുമായി പഴയങ്ങാടി റോട്ടറി ക്ലബ്ബ്. റൂട്ട്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം പഴയങ്ങാടി റോട്ടറി ക്ലബ്ബ് ഓഫീസിൽ നടന്നു. ഡിസ്ട്രിക്ട് 3204 KANNUR മിഡ് സോണിലെ തൊഴിലില്ലാത്ത യുവതി യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ കണ്ടെത്തുന്നതിനുള്ള പരിശീലനമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. റോട്ടറി ക്ലബ്ബ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ റോട്ടറിയൻ CR Nambiar ഉദ്ഘാടനം നിർവഹിച്ചു. VKV Manoj, Rudset institute director CV Jayachandran, faculty Roshni തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുന്നതിന് റോട്ടറി ക്ലബിന്റെ പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് ക്ലബ് പ്രസിഡന്റ് PP Pramod പറഞ്ഞു.
കാരണം നമ്മൾ പണ്ട് മുതലേ അറിയാം, മനോജിന്റെ ഈ പ്രവർത്തന രീതികളൊക്കെ അറിയാം. ഏറ്റവും നല്ലതായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്രാവശ്യം, ഈ വർഷം ഞങ്ങളുടെ ഉദ്ദേശിച്ചത്, ഡിസ്ട്രിക്ട് ഞങ്ങളുടെ ഉദ്ദേശിച്ചത്, ബാക്കി എല്ലാ പ്രൊജക്ട്സും ഉണ്ട്. ഈ റോട്ടറിക്കാണെങ്കിൽ ഏരിയാസ് ഓഫ് ഫോക്കസ്, അതുകൂടാതെ ഏരിയ അവന്യൂസ്, ഇത് പല വിധത്തിലുള്ള
Global Lab Medical Laboratory, Pazhayangadi.